Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ് പഠിക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. രാജ്യത്തെ ആദ്യത്തെ 24 hours landing air strip ഏതാണ്? രാജ്യത്തെ ആദ്യത്തെ 24 hours landing air strip ഏതാണ്? ഉത്തർപ്രദേശിലെ ഗംഗ എക്സ്പ്രസ് വേ. ഏതാണ്? ഉത്തർപ്രദേശിലെ ഗംഗ എക്സ്പ്രസ് വേ. നെക്സ്റ്റ് വൺ, ഹിമാചൽ പ്രദേശിലെ ദൗലാർ പർവ്വതനിരയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിന്റെ പേര് എന്താണ്? European red admiral. Himachal പ്രദേശിലെ ദൗലാർ പർവ്വതനിരയിൽ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിന്റെ പേരെന്താണ്? യൂറോപ്യൻ റെഡ് അഡ്മിറൽ എന്നാണ്. അടുത്തത്, ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ലിയോ 14-ാമൻ മാർപ്പാപ്പ. ലിയോ 14-ാമൻ. അപ്പോ ഇദ്ദേഹം കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോ. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രെവോ. അദ്ദേഹമാണ് ലിയോ 14-ാമൻ മാർപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ്? മുംബൈയിലാണ്. ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും സുരക്ഷിതമായി വാഹനം ഓടിക്കാവുന്ന രാജ്യം ഏതാണ്? നോർവേ. ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്ത് ഏറ്റവും സുരക്ഷിതമായി വാഹനം ഓടിക്കാവുന്ന രാജ്യം ഏതാണ്? നോർവേയാണ്. ആകാശ് എയർ ഡിഫൻസ് മിസൈൽ സിസ്റ്റം വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? DRDO. Akash air defence missile system വികസിപ്പിച്ചെടുത്ത സ്ഥാപനം ഏതാണ്? DRDO. വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകത്തിന്റെ പേരെന്താണ്? New Shepard. വനിതകളെ മാത്രമായി ബഹിരാകാശത്തെത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകം ഏതാണ്? New Shepard. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽ മെഷീൻ പാർക്ക് സ്ഥാപിക്കുന്ന നഗരം ഏതാണ്? കാൺപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ടെക്സ്റ്റൈൽ മെഷീൻ പാർക്ക് സ്ഥാപിക്കുന്ന നഗരം ഏതാണ്? കാൺപൂർ. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? ഹരിയാന. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിന്റെ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ സംസ്ഥാനം ഏതാണ്? ഹരിയാന. നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്.
Education and Nutrition Learn to Eat Well എന്ന പേരിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച അന്തർദേശീയ സംഘടന ഏതാണ്? UNESCO. Education and Nutrition Learn to Eat Well എന്ന പേരിൽ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച അന്തർദേശീയ സംഘടന ഏതാണ്? യുനെസ്കോ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഏതാണ്? ഗൗരവ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര ഗ്ലൈഡ് ബോംബ് ഏതാണ്? ഗൗരവ്. രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? നേപ്പാൾ. രാജവാഴ്ച പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടക്കുന്ന ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? നേപ്പാൾ. 2025-ലെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് അരങ്ങേറുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. 2025-ലെ വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് അരങ്ങേറുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. കൃഷി വ്യാപിപ്പിക്കാനായി 43 ലക്ഷത്തോളം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. കൃഷി വ്യാപിപ്പിക്കാനായി 43 ലക്ഷത്തോളം ഹെക്ടർ വനം വെട്ടിത്തെളിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ. ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവൻട്രി? അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റി. ഏത് അന്തർദേശീയ സമിതിയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ക്രിസ്റ്റി കവൻട്രി? അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി. ഭൂകമ്പ ബാധിതമായ മ്യാൻമാറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ബ്രഹ്മ. ഭൂകമ്പ ബാധിതമായ മ്യാൻമാറിൽ ഇന്ത്യ നടത്തിയ ദുരന്ത നിവാരണ രക്ഷാപ്രവർത്തന ദൗത്യത്തിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ബ്രഹ്മ. നിർധന ജനവിഭാഗങ്ങൾക്ക് റേഷൻ കടകൾ വഴി നല്ല ഇനം അരി വിതരണം ചെയ്യാനായി First Free Fine Rice Scheme അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. നിർധന ജനവിഭാഗങ്ങൾക്ക് റേഷൻ കടകൾ വഴി നല്ല ഇനം അരി വിതരണം ചെയ്യാനായി First Free Fine Rice Scheme അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. ലോകത്തെ ആദ്യത്തെ 3D printed railway station നിർമ്മിച്ച രാജ്യം ഏതാണ്? ജപ്പാൻ. ലോകത്തെ ആദ്യത്തെ 3D printed railway station നിർമ്മിച്ച രാജ്യം ഏതാണ്? ജപ്പാനാണ്. സുപ്രീം കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice BR Gavai. Supreme കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Justice BR Gavai. Sudarshan Patnaik ഏത് കലാരംഗത്ത് മികവ് തെളിയിച്ച വ്യക്തിയാണ്? മണൽ കൊണ്ടുള്ള ശില്പവിദ്യ. സുദർശൻ പട്നായിക് ഏത് കലാരംഗത്ത് മികവ് തെളിയിച്ച വ്യക്തിയാണ്? മണൽ കൊണ്ടുള്ള ശില്പവിദ്യ. കർദിനാൾ മാരിയോ ബർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് തിരിച്ചും മറിച്ചും ചോദിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ. കർദിനാൾ മാരിയോ ബർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? ഫ്രാൻസിസ് മാർപ്പാപ്പ.
നെക്സ്റ്റ് വൺ, 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുക്കപ്പെട്ട നഗരം ഏതാണ്? Rio de Janeiro. 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ തെരഞ്ഞെടുത്തത് ഏത് നഗരത്തെയാണ്? Rio de Janeiro. രാജ്യത്തിന്റെ 23-ാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായ വ്യക്തി ആരാണ്? ജസ്റ്റിസ് ദിനേശ് മഹേശ്വരി. രാജ്യത്തെ 23-ാം നിയമ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് ദിനേശ് മഹേശ്വരിയാണ്. ഇന്ത്യയിലെ ഏത് നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടതിന്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിലിൽ ആചരിച്ചത്? ആര്യസമാജം. ഇന്ത്യയിലെ ഏത് നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടതിന്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ ആചരിച്ചത്? ആര്യ സമാജത്തിൻ്റെതാണ്. സ്ത്രീകളുടെ പേരിൽ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിന് 1% ഫീസിളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. സ്ത്രീകളുടെ പേരിൽ വീട്, ഭൂമി എന്നിവ വാങ്ങാൻ 1% ഫീസ് ഇളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഹൈബ്രിഡ് നെൽവിത്തിനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഹൈബ്രിഡ് നെൽവിത്തിനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച 2025-ലെ ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. നീതി ആയോഗ് പ്രസിദ്ധീകരിച്ച 2025-ലെ ഫിസിക്കൽ ഹെൽത്ത് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ സംസ്ഥാനം ഏതാണ്? ഒഡീഷ. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 118. 2025-ലെ വേൾഡ് ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? 118. കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അഗ്രി വോൾട്ടായിക് പ്രോജക്റ്റ് അഥവാ സോളാർ ഫാമിംഗ് അവതരിപ്പിച്ച രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. കൃഷിഭൂമിയിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള അഗ്രോ വോൾട്ടായിക് പ്രോജക്റ്റ് അഥവാ സോളാർ ഫാമിംഗ് അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. ക്ലാസ് ഭംഗിയായിട്ട് കേട്ട് ആവശ്യമുള്ള കുട്ടികളാണെങ്കിൽ നോട്ട് എഴുതി വെച്ച് തന്നെ പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ നല്ലൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..